നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനങ്ങളെ ഏറ്റവുമധികം ആകർഷിച്ച പുഷ്പ എന്ന സിനിമയുടെ ലൊക്കേഷനായ തിരുമലൈകോവിൽ എന്ന മനോഹരമായൊരു ക്ഷേത്രത്തിലേക്കാണ് ഈ യാത്ര. തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിൽ ചെങ്കോട്ട പട്ടണത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് തിരുമലൈകോവിൽ സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം നൂറ് കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ ഗണപതിയെ ആരാധിക്കുന്നു. കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള പശ്ചിമഘട്ടത്തിലെ ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. നിരവധി ചെറിയ ഗ്രാമങ്ങളാലും തെങ്ങിൻ തോപ്പുകളാലും ചുറ്റപ്പെട്ടതാണ് കുന്നിൻ മുകളിലെ ഈ ക്ഷേത്രം. അതിനാൽ കുന്നിൻ മുകളിൽ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. മുരുകനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മുരുകൻ അഗസ്ത്യമുനിക്ക് ദർശനം നൽകിയ സ്ഥലമായാണ് ഈ സ്ഥലം ചരിത്രപരമായി അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണം നടന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിലാണെന്ന് കരുതപ്പെടുന്നു. തിരുമല മുരുകൻ എന്നും തിരുമല മുത്തുകുമാരസ്വാമി എന്നും ഈ ക്ഷേത്രത്തിലെ മുരുകൻ അറിയപ്പെടുന്നു. ഇവിടെ മുരുകൻ ബാലമുരുകനായി മയിലുമായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഏകദേശം അഞ്ഞൂറടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ പടികൾ കയറുമ്പോൾ ഭക്തർക്ക് വിശ്രമിക്കാനായി പലയിടങ്ങളിലായി മണ്ഡപങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. കുന്നിൻ മുകളിലുള്ള തിരുമലൈകോവിൽ എന്ന ഈ ക്ഷേത്രത്തിലേക്കെത്താൻ അറുന്നൂറ്റി ഇരുപത്തിയാറ് പടികളുണ്ട്.
ഇത് വിനായക ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലേക്ക് കയറാൻ പതിനാറ് പടികളുണ്ട്. ഈ പതിനാറ് പടികൾ പതിനാറ് തരത്തിലുള്ള സമ്പത്തിനെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആദ്യകാലത്ത് ഈ മലയിൽ തിരുമല കാളി ക്ഷേത്രവും ഒരു പുളിമരവും ആ മരത്തിന്റെ ചുവട്ടിൽ മുരുകന്റെ ആയുധമായ ഒരു വേലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാളി ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന പൂവൻ പട്ടർ ഒരു ദിവസം ക്ഷേത്രത്തിലെ പൂജകൾ കഴിഞ്ഞ് പുളിമരത്തിന്റെ ചുവട്ടിൽ ഉറങ്ങുകയായിരുന്നു. ഉറക്കത്തിൽ പൂജാരിയുടെ സ്വപ്നത്തിൽ മുരുകൻ പ്രത്യക്ഷപ്പെട്ട് ഇത് തനിക്കുള്ള മലയാണെന്നും തന്നെ കോട്ടൈ തിരട്ട് എന്ന സ്ഥലത്ത് മുളങ്കാടുകൾക്കിടയിൽ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും ഉറുമ്പുകൾ പൂവൻ പട്ടരെ സംഭവ സ്ഥലത്തേക്ക് നയിക്കുമെന്നും പറഞ്ഞു. പൂവൻ പട്ടർ കോട്ടൈ തിരട്ട് എന്ന ആ സ്ഥലത്ത് ചെന്ന് വിഗ്രഹം എടുത്ത് ഈ മലയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് ഇവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നും മുരുകൻ പൂവൻ പട്ടരോട് പറഞ്ഞു. ഈ സംഭവം പൂവൻ പട്ടർ കേരളത്തിലെ പന്തള രാജാവിനെ അറിയിച്ചു. പന്തള രാജാവും പൂവൻ പട്ടരും മുരുകൻ പറഞ്ഞ സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. അവർ ആ സ്ഥലം കുഴിക്കാൻ ആരംഭിച്ചു. കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഗ്രഹത്തിന്റെ മൂക്കിന് ചെറിയ ക്ഷതം സംഭവിച്ചു. അതിനാൽ ഈ ക്ഷേത്രത്തിലെ മുരുകനെ മൂക്കൻ എന്നും വിളിക്കുന്നു. അഗസ്ത്യമുനിയുടെ ദൈവിക ശക്തിയിലാണ് ഈ തടാകം രൂപപ്പെട്ടതെന്നും ഇതൊരു ശുദ്ധജല തടാകമാണെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ഇവിടെ ഒരു ദിവസം ഒരു താമര വിരിയുമെന്നാണ് പറയപ്പെടുന്നത്.
ക്ഷേത്രം നിർമ്മിക്കുന്ന സമയത്ത് ആനകളെ ഉപയോഗിച്ചാണ് തൂണുകളും ഭീമുകളും മലയിലേക്ക് കൊണ്ടുപോയിരുന്നതെന്ന് കരുതപ്പെടുന്നു. അക്കാലത്ത് കട്ടിയുള്ള നല്ല ബലമുള്ള കയർ ലഭ്യമല്ലാത്തതുകൊണ്ട് ഈന്തപ്പനയുടെ നാരുകൾ കൊണ്ടാണ് കയർ നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആനകൾ മലമുകളിലേക്ക് കൊണ്ടുപോകുന്ന തൂണുകളും ഭീമുകളും ചില സമയത്ത് നാരുകൾ പൊട്ടി താഴെ വീഴുമായിരുന്നു. ഒരിക്കൽ താഴെ വീണ തൂണുകൾ ശിവകാമി അമ്മയാർ എന്നൊരു സന്യാസി സ്ത്രീ തടഞ്ഞു നിർത്തി. ശിവകാമി അമ്മയാർക്ക് മുരുകൻ കൊടുത്ത ശക്തി കൊണ്ടാണ് തൂണുകൾ തടഞ്ഞു നിർത്താൻ സാധിച്ചതെന്നാണ് വിശ്വസിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ശിവകാമി അമ്മയാർ പ്രതിഷ്ഠയായ തിരുമലൈ അമ്മൻ എന്നറിയപ്പെടുന്ന ഒരു ദേവീക്ഷേത്രമുണ്ട്. ഏപ്രിൽ പതിനാലിന് വരുന്ന ചിത്തിര, മെയ് ജൂൺ മാസങ്ങളിലെ വൈകാശി വിശാഖം, ഒക്ടോബർ നവംബർ മാസങ്ങളിലെ സ്കന്ദഷഷ്ഠി, നവംബർ ഡിസംബർ മാസങ്ങളിലെ കാർത്തിക ഉത്സവം, ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ തൈപ്പൂയം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതിനാലും കുന്നിൻ മുകളിലേക്ക് റോഡ് നിർമ്മിച്ചിട്ടുള്ളതിനാലും ഇതിപ്പോൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. തിരക്കേറിയ ജീവിത സാഹചര്യത്തിലുള്ള ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന സുഖപ്രദമായൊരു സ്ഥലമാണ് ഈ തിരുമലൈകോവിൽ.